അവസാനിപ്പിച്ച് പോകാൻ പറ്റൂല. മുത്തലാഖ് എന്താണ്? മുത്തലാഖ് അറിയോ? മുത്തലാഖ് ഇല്ല.
നിങ്ങളുടെ
3 തൊലാഖ് ചൊല്ലാൻ ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ല. ഇസ്ലാം ഏറ്റവും വെറുക്കപ്പെട്ട, അല്ലെങ്കിൽ ഇസ്ലാം ഏറ്റവും വെറുക്കപ്പെട്ട ഒരു വിഷയമാണ് തൊലാഖ് ചെല്ലുക എന്നുള്ള വിഷയം. അവിടെ മുത്തലാഖില്ല. തൊലാഖ് ചെല്ലുക എന്ന് പറയുന്ന വിഷയം ഇസ്ലാം ഏറ്റവും വെറുക്കപ്പെട്ട വിഷയമാണ്.
ഇതിന്റെ പേരിൽ സ്ത്രീകൾ ഇരകളാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിന്റെ പേരിൽ ആരെങ്കിലും ഇരയാക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഇസ്ലാം മതം അതിന് ഉത്തരവാദികളല്ല.
ഇതുപോലെ നിയമവിധേയമല്ലാത്ത മുത്തലാഖുകൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ സ്ത്രീ സംഘടനകൾ നമ്മളെ ചോദിക്കട്ടെ
ആരെങ്കിലും അതിന് ചെയ്യുന്നുണ്ടെങ്കിൽ ഇസ്ലാം മതം അതിന് ഉത്തരവാദികളല്ല. നിങ്ങൾ സ്ത്രീകളോട് ഇത്ര അനുഭാവമുള്ള ആളുകളാണെങ്കിൽ, സ്ത്രീകളോട് ഇത്ര സ്നേഹമുള്ള ആളുകളാണെങ്കിൽ, സ്ത്രീകൾക്ക് നിങ്ങൾ നല്ലത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ BJP എങ്കിൽ മുസാഫർ നഗറിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു അല്ലേ? ബലാത്സംഗം ചെയ്ത സ്ത്രീ ഇഷ എന്ന് പറയുന്ന സ്ത്രീ, ഗർഭിണിയായ സ്ത്രീ, അവൾ പ്രസവിക്കുന്നതിന് ഒരു മാസം മുമ്പ് ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു മാഗസിന് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. എന്താ കൊടുത്തിരുന്ന അഭിമുഖം അവർ കൊടുത്തത്? എന്നെ ഇത് ചെയ്തവരെ നിങ്ങൾ പിന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്നാണ് പ്രസവിക്കുന്നതിന് ഒരു മാസം മുമ്പ് ഇഷ എന്ന് പറയുന്ന സ്ത്രീ.
ശ്രീമതി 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 ഗീതാ മാധവൻ മറുപടി.
നിങ്ങൾ അവരെയാണ് സംരക്ഷിക്കേണ്ടത്. 2002 ഗുജറാത്തിൽ നടന്ന കലാപത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ നിങ്ങൾ ബലാത്സംഗത്തിനിരയാക്കി.
തീർച്ചയായിട്ടും
അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് ആയിരക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കി. എന്ത് സംരക്ഷണമാണ് നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്?
പറയാ, ഇവിടെ മറിയമ്മ പറഞ്ഞത് മാത്രമാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത്. മറിയമ്മ പറഞ്ഞത് യാതൊരു കാരണവശാലും
മറുപടി പറയാം.
അല്ല, പറയട്ടെ.